മുരളിയെ വിളിക്ക്.
മുരളി ഇവിടെ ഇല്ല സാറേ.
എവിടെ പോയിരിക്കുക?
അതറിയില്ല സർ.
വെറുതെ കള്ളം പറയണ്ട. വസുന്ധര മാഡത്തിന്റെ സ്വഭാവം അറിയാലോ.
അറിയാം സാറേ, പാവങ്ങളെ പിടിച്ചോണ്ട് പോയി ഉപദ്രവിക്കുന്നല്ലേ. മുരളി ഇവിടെ ഇല്ല. സാറിന് വിശ്വാസമില്ലെങ്കിൽ എന്നെ കൊണ്ടുപോയി നിങ്ങളെല്ലാവരും കൂടി തല്ലി ചതച്ചോ.
ആവശ്യം വന്നാലേ അതൊക്കെ ഉണ്ടാവും. നേരത്തെ കുട്ടി ഇങ്ങോട്ട് കയറി ഗോളടിക്കണ്ട. തല്ലേണ്ടി വന്നാ തല്ലുക തന്നെ ചെയ്യും. മുരളിയുടെ ഫോണിലൊന്ന് വിളിക്ക്. പറഞ്ഞത് മനസ്സിലായില്ലേ? മുരളിയുടെ ഫോണിലേക്ക് വിളിക്കാൻ.
മുരളേട്ടൻ ഫോൺ കൊണ്ടുപോയിട്ടില്ല.
ഞങ്ങൾ വിളിക്കുമ്പോഴൊക്കെ റിങ് ഉണ്ടായിരുന്നല്ലോ. ഈ ഫോണിൽ നിന്നൊന്ന് വിളിച്ചേ. അല്ലേ വേണ്ട, ഇങ്ങെടുക്ക്, ഞാൻ വിളിക്കാം. ബുദ്ധിപൂർവം കരുക്കൾ നീക്കുക അല്ലേ? എന്താ മുരളി ഫോൺ കൊണ്ടുപോകാത്തെ?
മുരളേട്ടനിപ്പോ അധികം അങ്ങനെ ഫോൺ ഉപയോഗിക്കാറില്ല സർ.
ദേ ദേ, പോലീസിനോടാ സംസാരിക്കുന്ന, അത് ഓർമ്മ വേണം.
അത് ഓർമ്മിച്ച് തന്നെയാണ് പറയണത്. മുരളി ഫോൺ കൊണ്ടുപോകാറില്ല. അവൻ എങ്ങോട്ടാ പോയതെന്ന് അറിയാനും വയ്യ.
വീട്ടിലൊരാളെ കാണാതായിട്ട് അതിന്റെ വിഷമമൊന്നും രണ്ടുപേരെ മുഖത്തും കാണാനില്ലല്ലോ.
മുരളി വല്ല ഓട്ടം പോയതാവും.
അവന്റെ ഓട്ടോ അല്ലേ ആ കിടക്കുന്നത്? പിന്നെങ്ങനെ അവൻ ഓടാൻ പോയതാ?
അത് ഇടയ്ക്ക് കൂലിക്ക് ഓടിക്കാൻ പോകാറുണ്ട് സർ. പ്ലൈവുഡ് കമ്പനിയിലെ ജീപ്പ്.
മുരളി ഇടയ്ക്ക് അങ്ങനെയാ മാറി നിൽക്കും സാറേ.
ആ, എന്നാ ഇടയ്ക്കിടയ്ക്ക് ആക്കണ്ട. 10-14 വർഷം തുടർച്ചയായി മാറി നിൽക്കുന്ന രീതിയിൽ ഗവൺമെന്റ് വക സൗകര്യങ്ങൾ ചെയ്തു തരാം. അവനെ ഞങ്ങളങ്ങ് പൊക്കിക്കോളാം. ഇനി അഥവാ പ്ലൈവുഡ് കമ്പനി ഓട്ടം കഴിഞ്ഞ് മുരളിയേട്ടൻ തിരിച്ചു വന്നാ ഒന്ന് പറഞ്ഞേക്കണം.
ഈശ്വര, നമ്മുടെ ജീവിതം ഇങ്ങനെ മാറി മറിഞ്ഞു പോയല്ലോ.
ചേച്ചിക്ക് നന്ദേട്ടനെയും നന്ദേട്ടന് ചേച്ചിയും വലിയ ഇഷ്ടമാണല്ലേ?
വലിയ ഇഷ്ടമാ മോളെ. ഞാനിപ്പോ ജീവിച്ചിരിക്കുന്നത് തന്നെ നന്ദുവിന് വേണ്ടിയിട്ടാ.
ചേച്ചി, നന്ദേട്ടൻ ബീഡി വലിക്കോ?
ഇല്ല.
കള്ളു കുടിക്കോ?
ഇല്ല.
തല്ലുകൂടാനും വഴക്കുണ്ടാക്കാനും പോവോ?
ഏയ് ഇല്ല.
അപ്പോ നല്ല സന്തോഷവും സമാധാനവും ആയിരിക്കും ആ വീട്ടില്, അല്ലേ? എന്റെ അപ്പച്ചനെ പോലെ ആയിരുന്നെങ്കി ഒട്ടും സമാധാനം ഉണ്ടാവില്ല.
മോളുടെ അപ്പച്ചനിപ്പോ നല്ല ആളല്ലേ? ഇപ്പോ അപ്പച്ചനെ നിമ്മിമോക്ക് ഇഷ്ടമല്ലേ?
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.